ഹലോ, ഇതാണ് കറുകമാല. കറുകമാല എന്ന് പറയുന്നത് ഗണപതി ഭഗവാന് വളരെ പ്രിയപ്പെട്ട വസ്തുവായി കരുതുന്നു. അതുകൊണ്ട് തന്നെ കറുകമാല ഗണപതിക്ക് ഭക്തരാൽ സമർപ്പിക്കുന്നത് മനസ്സിന്റെയും മനോഹാരിതയുടെയും ശുദ്ധിയുടെയും പ്രതീകമായാണ്. നമ്മൾ കറുകഹോമം ക്ഷേത്രത്തിൽ നടത്തുന്നത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വളരെ നല്ലതാണ്. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൊരു ക്ഷേത്രത്തിൽ നമ്മളാണ് വർഷങ്ങളായിട്ട് മാല കെട്ടി വിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഉപപ്രതിഷ്ഠയാണ് ഗണപതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തൊടിയിലും അതുപോലെ പാടത്തൊക്കെ ചെന്നിട്ട് കറുക പറിച്ചിട്ട് വളരെ ശുദ്ധമായിട്ട് തന്നെയാണ് കറുകമാല കെട്ടുന്നത്. ഞാനും അതുപോലെ എൻ്റെ ഭർത്താവും അമ്മയും ഞങ്ങൾ മൂന്ന് പേരും ക്ഷേത്രത്തിൽ മാല കെട്ടി കൊടുക്കാറുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വലിപ്പമെന്ന് പറയുന്നത് കുറച്ച് കുറവാണ്. കാര്യം നമ്മുടെ അമ്പലത്തിലെ ഭഗവാന്റെ വിഗ്രഹമെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പോൾ അതിലോട്ട് പാകമായ രീതിയിലാണ് നമ്മൾ ഈ മാല കെട്ടിയേക്കുന്നത്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും പല പല വലുപ്പത്തിലുള്ള പ്രതിഷ്ഠയായിരിക്കുമല്ലോ. നമ്മുടേത് ഇവിടുത്തെ ചെറുതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന് ഈ കറുകമാല കെട്ടുന്നത് ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ ഈ കറുകമാല കെട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പുല്ലെന്ന് പറയുന്നത് മാലപ്പുല്ലാണ്. അപ്പം അത് നമ്മളിങ്ങനെ ഇവിടെ കൂടുതലായിട്ട് എടുത്ത് വയ്ക്കും. നമ്മൾ കറുകമാല, കൂവളമാല, എരിക്കിൻമാല, തുളസിമാല, താമരമാല, അങ്ങനെ ഭഗവാന് വേണ്ട എല്ലാത്തരം മാലകളും നമ്മളിവിടെ കെട്ടാറുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ അമ്മയാണ് മാല കെട്ടുന്നത്. വളരെ വൃത്തിയായിട്ട് തന്നെ വേണം നമുക്ക് മാല കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കറുകക്ക് ഒരുപാട് നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റാനുള്ള കഴിവുണ്ടെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ കറുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൈപ്സ് ഉണ്ട്. അതായത് നമുക്ക് ബലിക്കറുകയുണ്ട്, പിന്നെ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന കറുകയുണ്ട്, പിന്നെ നമുക്കിവിടെ പശുവിനൊക്കെ കൊടുക്കുന്ന ടൈപ്പ് കറുകകളുണ്ട്. അപ്പം അതിൽ നമ്മൾ നോക്കി വേണം ഭഗവാന് കൊടുക്കാനുള്ള കറുക ഏതാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഭഗവാന് കൊടുക്കുന്ന കറുകക്ക് ഒരു അരം ഉണ്ടാവത്തില്ല, വളരെ തിന്നായിരിക്കും അതിൻ്റെ ഇല എന്ന് പറയുന്നത്.
മഹാദേവനാണ്. അതിപ്പോൾ.
അപ്പോൾ അതുപോലെ നീലാഞ്ജനം ശാസ്താവിനാണ്. നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറാനും നമ്മുടെ ശനിദോഷമൊക്കെ മാറാൻ വളരെ നല്ലതാണ് ശാസ്താവിന് ഈ പറഞ്ഞ പോലെ നീലാഞ്ജനം അർപ്പിക്കുന്നത്. പിന്നെ നമുക്ക് പട്ടുമഞ്ഞളും നാളികേരം ഇതൊക്കെയാണ് നമ്മൾ ക്ഷേത്രത്തിൽ വിൽക്കുന്നത്.